അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായിരിക്കുന്ന അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് ആണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അസ്മാഉൽ ഹുസ്നയുടെ ഓരോ പേരുകളും പരിശോധിച്ചാൽ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും പരിഹാരങ്ങൾ അള്ളാഹുവിൻ്റെ ഓരോ ഇസ്മുകളിലുമുണ്ട്. വിഷയവുമായി ബന്ധപ്പെട്ട് ഓരോ ഇസ്മുകളും നമുക്ക് ഉപയോഗപ്പെടുത്തി നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്താവുന്നതാണ്. കഴിഞ്ഞുപോയ മഹാന്മാരായ അമ്പിയാ മുർസലീങ്ങൾ അവരുടെ പല വിഷയങ്ങൾക്കും അസ്മാഉൽ ഹുസ്നയുടെ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ഉപയോഗപ്പെടുത്തി ദുആ ചെയ്തത് ഖുർആനിലൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന നമുക്ക് ഖുർആനിൽ ഇങ്ങനെ വായിക്കാം. ഖാല റബ്ബി അഗ്ഫിർ ലീ വഹബ് ലീ മുൽക്കൻ ലാ യൻബഗീ ലി അഹദിൻ മിൻ ബഅദി ഇന്നക അൻതൽ വഹ്ഹാബ്. സൂറത്ത് സ്വാദിലാണ് 35-ാമത്തെ ആയത്ത്. എൻ്റെ രക്ഷിതാവേ, നീ എനിക്ക് പുറത്തു തരികയും എനിക്ക് ശേഷം ഒരാൾക്കും തരപ്പെടാതെ ഒരു രാജവാഴ്ച നീ എനിക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യണമേ. തീർച്ചയായും നീ തന്നെയാണ് ഏറ്റവും വലിയ ദാനശീലൻ. സുലൈമാൻ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദുആ ചെയ്തത് അങ്ങനെയായിരുന്നു. ഖുർആനിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അയ്യൂബ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദുആ ചെയ്ത സന്ദർഭം, വ അയ്യൂബ ഇതിനാദാ റബ്ബുഹു അന്നീ മസ്സനിയ ളുർ വ അൻത അർഹമുർ റാഹിമീൻ. സൂറത്തുൽ അംബിയായിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. 83-ാമത്തെ ആയത്താണ്. നിശ്ചയം പ്രയാസം എന്നെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു, നീയാണല്ലോ കാരുണ്യവരിൽ വെച്ച് ഏറ്റവും കരുണയുള്ളവൻ. അയ്യൂബ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് അസ്മാഉൽ ഹുസ്നയുടെ റഹ്മാൻ റഹീം എന്ന ഇസ്മ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദുആ ചെയ്തതും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സക്കരിയ നബി അലൈഹി ഇസ്ലാമിൻ്റെ ദുആ നമുക്ക് കാണാം. സക്കരിയ ഇദ് നാദാ റബ്ബുഹു റബ്ബിലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. സൂറത്തുൽ അംബിയ 89-ാമത്തെ ആയത്ത്. രക്ഷിതാവേ, എനിക്കൊരു അനന്തര അവകാശമില്ലാതെ എന്നെ കൈവിടരുതേ, നീയാണല്ലോ അനന്തരാവകാശം എടുക്കുന്നതിൽ ഏറ്റവും ഉത്തമൻ. ഇങ്ങനെ മഹാന്മാരായ പ്രവാചകന്മാർ, അമ്പിയാ മുർസലീങ്ങൾ അള്ളാഹുവിൻ്റെ അസ്മാഹുൽ ഹുസ്നയുടെ സന്ദർഭവുമായി യോജിച്ച ഇസ്മുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദുആ ചെയ്തത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിന് ധാരാളം നല്ല പേരുകളുണ്ട്, ആ പേരുകൾ നിങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുക, വിളിക്കുക, ദുആ ചെയ്യുക എന്നുള്ളത്.
അപ്പോൾ മനുഷ്യൻ്റെ ഏത് വിഷയമാകട്ടെ, മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന എന്ത് തന്നെ വിഷയമാണെങ്കിലും പരിശുദ്ധമായിരിക്കുന്ന അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അതിൻ്റെ അമലുകൾ ചെയ്തുകൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അതിന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന കുറേ വിഷയങ്ങളുണ്ട്, അമലിൻ്റെ രൂപങ്ങളുണ്ട്, കളങ്ങളുണ്ട്. അങ്ങനെ പലതും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അസ്മാഉൽ ഹുസ്നയിലൂടെ നമുക്ക് നമ്മുടെ വിഷയങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ വേണ്ടി സാധിക്കും. അള്ളാഹു അതൊക്കെ ഉപയോഗപ്പെടുത്തി നല്ല റാഹത്തായി ജീവിച്ച് റാഹത്തായി മരിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.